എന്റെ ചെറിയ മക്കൾക്ക് വേണ്ടി ഞാനൊരു ചെറിയ ചരിത്രം പറയുന്നു. നിങ്ങൾ നന്നായി ഉത്സാഹിച്ച് പഠിക്കണം. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നന്നായി ഉത്സാഹിച്ച് പഠിക്കണം. കളിക്കരുത്, ചിരിക്കരുത്, സമയം നഷ്ടപ്പെടുത്തരുത്. സമയത്തിന്റെ വില നല്ല ബോധം നമുക്കുണ്ടാകണം. ചില കുട്ടികൾ പറയും, ഉസ്താദെ പഠിച്ചിട്ടൊന്നും തലേ കയറുന്നില്ല, പഠിച്ചിട്ടൊന്നും തിരിയുന്നില്ല. അവൻ നേരെ പത്തിരട്ടി പഠിക്കണം. സാധാരണ വേഗം മനസ്സിലാകുന്നവൻ പഠിക്കുന്നതിന്റെ പത്തിരട്ടി പഠിക്കണം മനസ്സിലാകാത്തവൻ, എന്നാലേ അവന് മനസ്സിലാവുള്ളൂ. അങ്ങനെയല്ലേ വേണ്ടത്? നിങ്ങൾ കണ്ടില്ലേ, വയസ്സായ ചില ആളുകൾ അവർ ഈ അടക്കയും വെത്തിലയും ഒക്കെ തിന്നുന്നവരുണ്ട്. ആ അടക്കയും വെത്തിലയും ഒക്കെ നേരത്തെ ഇങ്ങനെ തിന്നു വന്നതാണ്. ഇപ്പൊ നോക്കുമ്പോ പല്ല് കഴിഞ്ഞുപോയി. പല്ല് കൊഴിഞ്ഞു പോയപ്പോ എന്ത് ചെയ്തു? അടക്ക ഇങ്ങനെ ഇടിച്ചിട്ട് തിന്നാണ്. എന്താ കാരണം? അയാൾക്കിപ്പോൾ പല്ലിന് ശക്തിയില്ല, അപ്പൊ ഇടിച്ചിട്ട് തിന്നണം. ഇതുപോലെ സഹോദരന്മാരെ, ഒരു കാര്യം പെട്ടെന്ന് ചെയ്യാൻ സാധിക്കാത്തവൻ കുറെ കൂടുതൽ ചെയ്യണം. പെട്ടെന്ന് ചെയ്യാൻ കഴിയാത്തവൻ കൂടുതൽ സമയം മെനക്കെട്ട് ചെയ്യണം. അപ്പൊ ഒറ്റ മിനിറ്റ് കൊണ്ട് പഠിച്ചാൽ, 10 മിനിറ്റ് കൊണ്ട് പഠിച്ചാൽ മനസ്സിലാകുന്ന കുട്ടി 10 മിനിറ്റ് പഠിച്ചാൽ മതിയെങ്കിൽ, അതേ സമയത്ത് ഒരു മണിക്കൂർ കൊണ്ട് മാത്രം മനപ്പാടാമാകുന്ന കുട്ടി പാഠം ഒരു മണിക്കൂർ പഠിക്കണം. അപ്പൊ രണ്ടാളും തുല്യമായി. ഒരു മണിക്കൂർ പഠിച്ച കുട്ടിയും 10 മണിക്കൂർ പഠിച്ച കുട്ടിയും തുല്യമായി. അപ്പൊ അവനവന്റെ ന്യൂനത പരിഹരിക്കേണ്ടത് അധ്വാനത്തിലൂടെയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് കിതാബ് പൂട്ടിവെക്കലല്ല. കേട്ടിട്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട സഅദുദ്ദീൻ തഫ്താസാനി റഹിമഹുല്ലാ, ഇപ്പോൾ ബിരുദമെടുത്തിറങ്ങുന്ന നമ്മുടെ മുതഅല്ലിമീങ്ങളില്ലേ, ആ മുതഅല്ലിമീങ്ങൾ ഓതിപ്പഠിച്ച കിതാബുകളിൽ വലിയ കടുപ്പമുള്ള കിതാബുകൾ ഏകദേശവും സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു എഴുതിയതാണ്. ആ മഹാനായ സഅദുദ്ദീൻ തഫ്താസാനി മുതഅല്ലിമായി ഓതിപ്പഠിക്കുന്ന കാലത്ത് തലയിലൊന്നും കയറാത്ത, ബുദ്ധി വളരെ കുറഞ്ഞിട്ട് മണ്ടയിലൊന്നും നിൽക്കാത്ത, പറഞ്ഞാലൊന്നും മനസ്സിലാകാത്തൊരു മുതഅല്ലിമായിരുന്നു. എന്ത് പറഞ്ഞാലും മനസ്സിലാകാത്തൊരു മുതഅല്ലിമ്. പക്ഷേ മഹാനവറുകളുടെ ശൈലി എന്താണ്, പരിപാടി എന്താണ്? ഒരൊറ്റ മിനിറ്റും നഷ്ടപ്പെടുത്താതെ പഠനം തന്നെ, പഠനം തന്നെ, പഠനം തന്നെ, ഒരു സമയവും വെറുതെ പോക്കാതെ പഠനം തന്നെ. അസറിന്റെ ശേഷം കുട്ടികളൊക്കെ നടക്കാൻ പോയി. സഅദ് നടക്കാൻ പോകുന്നില്ല. സഅദ് കിതാബും വെച്ച് പഠനം തന്നെയാണ്. അസറിന്റെ ശേഷവും പഠനം, എപ്പോഴും പഠനം. കാരണം പഠിച്ചിട്ട് തലേ കയറുന്നില്ല. എല്ലാവരും പഠിക്കും പോലെ പഠിച്ചാ പോരാ, കൂടുതൽ പഠിക്കണം. അങ്ങനെ മെനക്കെട്ട് പഠിക്കുമ്പോ ഒരു ദിവസം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എല്ലാവരും നടക്കാൻ പോയി. സഅദ് ഇങ്ങനെ പാടാക്കുകയാണ്. ആ സമയത്തൊരാൾ വന്ന് വിളിക്കുന്നു, സഅദേ വാ, ഇറങ്ങി വാ. സഅദ് എന്ത് പറഞ്ഞു? സഅദ് പറഞ്ഞു, മാലി വലി സൈരി, ഞാൻ നടന്നിട്ട് എന്തിന് നടക്കാന്? എന്നെ നീ വാ, നമുക്കൊരു ചെറിയ ടൂറ് പോകാമല്ലോ, ഒരു യാത്ര പോകാമല്ലോ. സഅദിന്റെ മറുപടി, ഇല്ല ഇല്ല, അല്ലെങ്കിൽ തന്നെ പഠിച്ചിട്ട് മനസ്സിലാകുന്നില്ല, പിന്നെ ഞാൻ കിതാബും കൂട്ടി വെച്ചിട്ട് ടൂറിന് പോയാൽ പിന്നെ എങ്ങനെ മനസ്സിലാകാനാണ്?